ദൈവദിന നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലിരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നോമെ സ്നേഹവന്ദനം നിങ്ങളെ ഓരോരുത്തരെയും അറിയിക്കാം പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ശബിക്കപ്പെട്ടവനെന്ന് ശബ്ദനെന്ന് ശബ്ദൻ അവൻ തീർന്നു അവനൊന്നും ഒരു പ്രയോജനമില്ല ഒരു പ്രയോജനമില്ലാത്തവനായി പലപ്പോഴും നമ്മൾ പറയപ്പെടുന്നുണ്ട് ചില ആളുകൾ നമ്മൾ അങ്ങനെ വിലയിരുത്താറുണ്ട് ആരാണ് യഥാർത്ഥ ശബ്ദൻ ആരാണ് ഇതൊരു ശക്തനായിട്ട് മാറുന്നത് എന്തുകൊണ്ട് അങ്ങനെ പറയപ്പെടും ഒത്തിരി നന്മ ചെയ്തിട്ടുണ്ടാവും നല്ല മനസ്സിനുടമയായിരിക്കും നമ്മൾ ആർക്കും ദ്രോഗം ചെയ്ത് കാണത്തില്ല നമ്മളെപ്പോഴും സ്നേഹവാനായ വ്യക്തിയായിരിക്കാം മറ്റുള്ളവരുടെ മുമ്പിൽ പക്ഷെ നമുക്കൊരു ഉയർച്ച ഒരു ഉന്നതി നമുക്ക് പലപ്പോഴും കിട്ടുന്നത് ചില ആളുകളുണ്ട് നന്നായി പ്രാർത്ഥിക്കുന്നവരാണ് ദൈവഭക്തി ഉള്ളവരാണ് ദൈവവിശ്വാസം ഉള്ളവരാണ് പക്ഷെ അവർക്കൊരു ഉന്നതിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും വചനം പറയുകയാണ് ജർമ്മയ പ്രവാചന പുസ്തകം പതിനേഴാം അധ്യായം അഞ്ചാമത്തെ വാക്യം പറയുന്നു കർത്താവ് അരുൾ ചെയ്യുന്നു മനുഷ്യനെ ആശ്രയിക്കുകയും ശരീരശക്തിയെ അവലംബമാക്കുകയും ചെയ്ത് കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശക്തൻ എന്തുകൊണ്ട് നമുക്ക് ഈ ഉയർച്ച ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ് എനിക്ക് വളരാൻ സാധിക്കാത്തതിന് ചില കാരണങ്ങളിലൊന്ന് മനുഷ്യനെ നീ ആശ്രയിക്കുന്നുണ്ട് അല്ലെങ്കിൽ മനുഷ്യനിൽ മാത്രം നീ ആശ്രയത്വം വയ്ക്കുന്നവരാണോ രണ്ട് ശരീര ശരീരശക്തിയെ ബലത്തെ എൻ്റെ ശരീര ബലത്തെ ഞാൻ അവലംബിച്ചുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല ഞാൻ ഭയങ്കര ആരോഗ്യവാനാണ് എന്നൊക്കെ ചിന്തിച്ചാണ് നീ പോകുന്നതെങ്കിൽ കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ദൈവത്തിൽ ഹൃദയമുള്ളവൻ ദൈവാശ്രയമുള്ളവനാണ് എൻ്റെ ജീവിതത്തിലെല്ലാം എൻ്റെ ജീവിതത്തിൽ എന്തും എല്ലാം ദൈവത്തിൽ നിന്നാണ് ദൈവമല്ലാതെ ഒന്നുമില്ല മറിച്ച് മനുഷ്യനെ ആശ്രയിക്കൂ അവൻ ചെയ്യും ഇവൻ ചെയ്യൂല്ല അവനാണെൻ്റെ അവനില്ലെങ്കിൽ ഞാൻ തീർന്നു അവനാണല്ലെങ്കിൽ അവളാണ് മനുഷ്യനിൽ മാത്രം നീ ആശ്രയിക്കുന്ന വ്യക്തിയാണോ ശരീരശക്തി നീ അവലംബിക്കുന്നുണ്ടോ എൻ്റെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവില്ല താഴെ തന്നെ കിട ഉയരാൻ പറ്റാതെ കിടക്കുക അതുകൊണ്ട് മാറ്റി ചിന്തിക്കുക ഒരു മനുഷ്യനെ നിന്നെ ഉയർത്താൻ പറ്റില്ല പിന്നെ ഉയർത്തുമെന്ന് നീ ചിന്തിച്ചവന് നിന്നെ താഴ്ത്താതിരിക്കാൻ നീ നോക്കിക്കോളു നിന്നെ ഉയർത്താൻ ഒരുവനെ സാധ്യമുള്ളൂ അവൻ്റെ പേര് യേശു എന്നാണ് യേശുക്രിസ്തുവിനല്ലാതെ ദൈവത്തിനല്ലാതെ ആർക്കും നിന്നെ ഉന്നതിയിൽ ഉയർത്തിൽ സാധിക്കില്ല അതിന് സഹായമായിരിക്കും മനുഷ്യൻ അത്രേ ഉള്ളൂ അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ ഉന്നതത്തിലെത്തണമെങ്കിൽ ദൈവത്തിൽ നിന്ന് ഹൃദയം തിരിക്കാതെ മനുഷ്യനെ ആശ്രയിക്കാതെ ശരീരശക്തിയെ അവലംബിക്കാതെ ഹൃദയത്തിൽ ദൈവത്തിന് വേണ്ടി മാത്രം ദൈവം പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന വ്യക്തിയായി മാറുവാൻ ഈ പ്രഭാതം നമുക്ക് ഓരോരുത്തർക്കും ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവാ ദൈവത്തിൻ്റെ സ്നേഹമേഘജാതനായ പുത്രൻ്റെ കൃതയും പരിശുദ്ധൂഹായ സംബന്ധം ആവാസ നമ്മെല്ലാവരുടെ മേലും എന്നും അന്വേഷിക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ മാറാവട്ടെ ആ മീൻ